The ജേർണലിസ്റ്റിലേക്ക്. ഒപ്പം നിന്നവരെ ചതിച്ചും കുതികാൽ വെട്ടിയും താൽക്കാലിക നേട്ടങ്ങൾക്ക് വേണ്ടി ബി ജെ പിയിലേക്ക് എടുത്തു ചാടുന്നവരുടെ സ്ഥിതി അധോഗതിയാകുമെന്ന് കേരളം കുറേയേറെ ആളുകളിലൂടെ കണ്ടു കഴിഞ്ഞു. അതിലേക്ക് പുതിയ പേരുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിലാദ്യത്തേത് പി സി ജോർജാണ്. സ്ഥാനാർത്ഥി മോഹവുമായി പത്തനംതിട്ടയിൽ മത്സരിക്കുമെന്ന ഒരു താല്പര്യത്തിന്റെ പുറത്ത് സ്വന്തം പാർട്ടി ഉപേക്ഷിച്ച് ബി ജെ പിയിൽ പോയി ഇതാ ഇപ്പോൾ ഒന്നുമല്ലാതെ ചൊറിയും കുത്തിയിരിക്കുന്നു. തൊട്ടു പിന്നാലെ ഇതാ അടുത്ത പേര് പത്മജ വേണുഗോപാൽ. പത്മജ വേണുഗോപാൽ തൃശ്ശൂരിൽ മലമറിക്കും, കോൺഗ്രസ് തകരും എന്നൊക്കെയാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞിരുന്നത്. പക്ഷേ ആ പറച്ചിൽ കഴിഞ്ഞ് മൂന്നോ നാലോ ദിവസമാകുമ്പോഴേക്കും വരുന്നു ദാ പത്മജ വേണുഗോപാലിനെതിരെ അതിശക്തമായ നീക്കങ്ങൾ ബി ജെ പിക്കുള്ളിൽ നടക്കുന്നു എന്ന്. ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ പത്മജ വേണുഗോപാൽ സ്ഥിരം സാന്നിധ്യമാകുമെന്നും ജ്യേഷ്ഠൻ കെ മുരളീധരനെതിരെ നേർക്കുനേർ പോരാട്ടം തൃശൂരിൽ നടത്തുമെന്നും സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചെടുക്കുന്നത് പത്മജ വേണുഗോപാൽ ആയിരിക്കുമെന്നും ഒക്കെയാണ് ലീഡറുടെ തട്ടകത്തിൽ മകൾ ബി ജെ പിക്ക് വേണ്ടി പണിയെടുത്ത് ബി ജെ പി സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിയെ കരകയറ്റും എന്നൊക്കെയാണ് ബി ജെ പി അണികളും ബി ജെ പി വാഴ്ത്തുപാട്ടുകാരും തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരുന്നത്. ദാ ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ടൊരു നിർണായക വിവരം പുറത്തു വന്നിരിക്കുന്നു. ബി ജെ പിയുമായി പത്മജ ഉടക്കി, പത്മജയും ബി ജെ പിയും തമ്മിൽ രൂക്ഷമായ തല്ലായിരിക്കുന്നു. ദാ ഇന്ന് പുറത്തു വന്നിരിക്കുന്ന വാർത്ത, പത്മജ വേണുഗോപാലിനെ തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ എത്തിക്കരുത് എന്ന് സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നു എന്നാണ് മാധ്യമങ്ങളിൽ വന്ന റിപ്പോർട്ട്. സുരേഷ് ഗോപിക്ക് പത്മജയോടുള്ള ഒരു അവഗണന നിലനിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ താല്പര്യമില്ലായ്മ നിലനിൽക്കുന്നുണ്ട്. കാരണം എങ്ങാനും സുരേഷ് ഗോപി ഒരു നൂറ് വോട്ട് കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ മേടിച്ചാലും അത് പത്മജ വന്നതുകൊണ്ടുള്ള നേട്ടമാണ് എന്നെല്ലാവരും പറയും. സുരേഷ് ഗോപിയുടെ നേട്ടമാണെങ്കിൽ രണ്ട് തവണ എറിഞ്ഞു തോൽക്കില്ലായിരുന്നല്ലോ. അപ്പൊ രണ്ട് തവണ എട്ട് നിലയിൽ പൊട്ടി മൂന്നാം തവണയും തോൽക്കാൻ നിന്ന സുരേഷ് ഗോപിയെ നാണം കെട്ട തോൽവിയിൽ നിന്ന് അല്പമെങ്കിലും കരകയറ്റി ഒരു സേഫ് സോണിൽ എത്തിച്ചത് പത്മജയാണ് എന്ന് പറയാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് സുരേഷ് ഗോപി തന്നെ പത്മജയോടുള്ള അതൃപ്തി കൃത്യമായി പാർട്ടിയിൽ അറിയിക്കേണ്ടവരെ അറിയിച്ചു എന്നാണ് ഇപ്പോൾ ചില മാധ്യമങ്ങൾ പുറത്തുവിടുന്ന റിപ്പോർട്ട്. സുരേഷ് ഗോപിക്ക് പത്മജയോടുള്ള അതൃപ്തി നേരത്തെ തന്നെ പരസ്യമായതാണ്. കാരണം പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് വന്നതുമായി ബന്ധപ്പെട്ടുള്ള മാധ്യമങ്ങളുടെ ചോദ്യത്തോട് വളരെ നിസാരമായ ഭാഷയിൽ, പുച്ഛം കലർന്ന ഭാഷയിലാണ് സുരേഷ് ഗോപി മറുപടി പറഞ്ഞുകൊണ്ടിരുന്നത്. ഒരു വശത്ത് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറയുന്നു, ലീഡറുടെ മകൾ ബി ജെ പിയിലേക്ക് വന്നതൊരു വലിയ തുടക്കമാണ്, ഇനി ഒരുപാട് കോൺഗ്രസ് നേതാക്കൾ ബി ജെ പിയിലേക്ക് വരുമെന്നും പറയുന്നത് പോലെ ഒരുപാട് നേതാക്കൾ ബി ജെ പിയിലേക്ക് വരും, ഒരു ഒഴുക്കാണ് ഉണ്ടാകാൻ പോകുന്നത്, കോൺഗ്രസിൻ്റെ തകർച്ച കേരളത്തിൽ തുടങ്ങിയെന്നൊക്കെ സുരേന്ദ്രൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെ പത്മജയുടെ വരവ് ഒരു ആഘോഷമാക്കി മാറ്റാൻ സുരേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള കുറച്ച് ആളുകൾ ശ്രമിക്കുന്നു. അതിനിടയിൽ പത്മജയെ സ്ഥാനാർത്ഥിയാക്കിയാൽ അത് വലിയ പ്രത്യാഘാതം ഉണ്ടാക്കുമെന്ന് ബി ജെ പിക്കുള്ളിൽ ഒരു വിഭാഗം പറയുന്നു. അങ്ങനെ പത്മജയുടെ വരവോടുകൂടി വലിയ തർക്കങ്ങൾ ബി ജെ പിക്കുള്ളിൽ നിലനിൽക്കുന്നതിനിടയിൽ സുരേന്ദ്രൻ ഇതോടുകൂടി കോൺഗ്രസ് തകരും എന്ന പ്രസ്താവനയും ഇറക്കി. പക്ഷേ അതൊന്നും സുരേഷ് ഗോപിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. സുരേഷ് ഗോപി പറയുന്നത് എൻ്റെ കൂടെ അവർ വേണ്ട, ഞാൻ മതി, എല്ലാവരും എനിക്ക് വോട്ട് ചെയ്യട്ടെ, ഞാനല്ലേ വലിയ സംഭവം എന്ന മട്ടിൽ സുരേഷ് ഗോപി നടന്നു നീങ്ങുമ്പോൾ പത്മജ വഴിയാധാരമാകാനുള്ള സാധ്യതയാണ്. പക്ഷേ കേന്ദ്ര നേതൃത്വം ഇടപെട്ടുകൊണ്ട് പത്മജ വേണുഗോപാലിനോട് തെരഞ്ഞെടുപ്പ് പരിപാടികൾ സജീവമാകാനൊക്കെ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. പക്ഷേ സുരേഷ് ഗോപി അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നുള്ളത് കണ്ടറിയണം. എന്ന് മാത്രമല്ല, കോൺഗ്രസിൽ സർവ്വ പരിഗണനകളും പിന്തുണകളും കിട്ടിക്കൊണ്ട്, അല്ലെങ്കിൽ ലീഡറുടെ മകൾ എന്ന വലിയ ബഹുമാനം നൽകിക്കൊണ്ട് എപ്പോഴും ചുറ്റും ആൾക്കാർ സ്നേഹത്തോടെ ബഹുമാനത്തോടെ ഓടി നടന്നിരുന്ന ആ ഒരു ഒരു സാഹചര്യം കോൺഗ്രസിൽ പത്മജ അനുഭവിച്ചിരുന്നു. അതായത് ലീഡറുടെ മകൾ എന്നതുകൊണ്ട് തന്നെ കോൺഗ്രസിൻ്റെ ഏറ്റവും മുതിർന്ന നേതാക്കളുമൊക്കെയായി അടുത്ത ബന്ധം, ഏത് നിമിഷവും കാണാനും സംസാരിക്കാനുമുള്ള സാഹചര്യം, അതിനുള്ള സ്വാതന്ത്ര്യം, സൗഹൃദം ഒക്കെ പത്മജ വേണുഗോപാലിനുണ്ടായിരുന്നു. എന്ത് വലിയ പ്രശ്നം വന്നാലും കരുണാകരൻ്റെ മകൾ, ലീഡറുടെ മകൾ വിളിച്ചാൽ ഞങ്ങൾ ഓടിയെത്തുമെന്ന് പറയുന്ന കോൺഗ്രസ് പ്രവർത്തകരാണ് എല്ലാവരും കേരളത്തിൽ. അങ്ങനെ ഒരുപാട് ഉപകാരങ്ങൾ, ഗുണങ്ങൾ പത്മജയ്ക്ക് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളെ കൊണ്ടും പ്രവർത്തകരെ കൊണ്ടും ഉണ്ടായിരുന്നു. ഒറ്റപ്പെട്ടു പോകാതെ എപ്പോഴും മുന്നോട്ട് കുതിക്കാൻ ഏതവസരവും നൽകാൻ തയ്യാറായിരുന്നൊരു പാർട്ടി സംവിധാനം പത്മജയ്ക്കൊപ്പം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്താണ് സംഭവിച്ചത്? അവരെ എല്ലാം തള്ളി പറഞ്ഞുകൊണ്ട് പത്മജ ബി ജെ പിയിലേക്ക് കാലെടുത്ത് വെച്ചപ്പോൾ പത്മജയുടെ ഫേസ്ബുക്ക് പേജിൽ തന്നെ പത്മജയെ അവഹേളിക്കുന്ന വിധത്തിലൊരു പോസ്റ്റ് വന്നു, അല്ലെങ്കിൽ കളിയാക്കുന്ന വിധത്തിലൊരു പോസ്റ്റ് വന്നു. ഇ ഡിയെ പേടിച്ചാണ് ഞാൻ ഓടിയത് എന്ന് പറഞ്ഞുകൊണ്ട്. അത് പത്മജയ്ക്കൊപ്പം വിശ്വസ്തനായി ഒപ്പമുണ്ടായിരുന്ന ഫേസ്ബുക്ക് മാനേജ് ചെയ്യുന്നൊരു ആൾ ഇട്ടതാണ്. അങ്ങനെ പത്മജയ്ക്കൊപ്പം ഇത്രയും കാലം വിശ്വസ്തരായി നിന്നവരൊക്കെ പത്മജ പോയപ്പോൾ പത്മജയോട് പൊക്കോളാൻ പറഞ്ഞിട്ട് കോൺഗ്രസിൽ ഉറച്ചു നിന്നു. സഹോദരൻ കോൺഗ്രസിൽ ഉറച്ചു നിന്ന് ആർക്കൊപ്പമാണോ പത്മജ പോയത് അവർക്കെതിരെ അതേ സ്ഥലത്ത് മത്സരിക്കാൻ തയ്യാറെടുക്കും, അല്ലെങ്കിൽ അതിനുവേണ്ടി പ്രചാരണം ആരംഭിക്കുന്നു. ശരിക്കും പത്മജ ഒറ്റപ്പെട്ടു പോവുകയാണ്. പത്മജ ബി ജെ പിയിൽ പോയതുകൊണ്ട് ഒരു ദിവസം മാധ്യമ വാർത്തകൾ ഉണ്ടായി എന്നതിനപ്പുറം പത്മജയ്ക്ക് ബി ജെ പിയിൽ ഒന്നുമില്ല, ഒരു സ്ഥാനവുമില്ല, ഒരു പദവിയുമില്ല, ഒരു തരത്തിലും ഒരു ഹൈപ്പ് പിന്നീട് കിട്ടിയിട്ടില്ല. സുരേന്ദ്രൻ ചില വാക്കുകൾ പറഞ്ഞു എന്നതിനപ്പുറം അത് സുരേന്ദ്രൻ ആരെക്കുറിച്ചും പറയുന്നതാണ്. ശ്രീധരൻ മുഖ്യമന്ത്രിയാകും, മുപ്പത്തഞ്ച് സീറ്റ് കിട്ടി കേരളം ബി ജെ പി ഭരിക്കുമെന്ന് പറഞ്ഞ ആളാണ് ഈ സുരേന്ദ്രൻ. അതുകൊണ്ട് തന്നെ സുരേന്ദ്രൻ ഇങ്ങനെ പലതും പല കാലത്തും പറഞ്ഞിട്ടുണ്ട്. അതല്ലാതെ അനിൽ ആന്റണി വരുന്നതോടുകൂടി ക്രൈസ്തവ സഭ മുഴുവൻ ബി ജെ പിക്കൊപ്പം നിൽക്കുമെന്ന് പറഞ്ഞ ആളാണ് സുരേന്ദ്രൻ. ദേശീയ മുസ്ലിം മുസ്ലിമാണ് അബ്ദുള്ളക്കുട്ടി, അതുകൊണ്ട് ഇനി മുസ്ലിം സമുദായം മുഴുവൻ ബി ജെ പിക്കൊപ്പം നിൽക്കുമെന്ന് പറഞ്ഞ ആളാണ് സുരേന്ദ്രൻ. അപ്പോൾ അതിലൊന്നും കാര്യമില്ല. പക്ഷേ പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് വന്നാൽ ഇവിടെ എന്തൊക്കെയോ സംഭവിക്കുമെന്ന് കരുതിയിരുന്നവർക്ക് കനത്ത തിരിച്ചടിയാണ് കിട്ടിയിരിക്കുന്നത്. ഒന്നും സംഭവിച്ചിട്ടില്ല. പത്മജയ്ക്ക് വലിയ വിഷമമുണ്ടാകും. ഒന്നുമല്ലാതായി ഒറ്റ ദിവസം കൊണ്ട് മാറുന്നു. സുരേഷ് ഗോപി തന്നെ വേണ്ട എന്ന് പറയുമ്പോൾ ഇനി എവിടെ നിറഞ്ഞാടും എന്ന ഒരു വല്ലാത്ത വിഷമം പത്മജയ്ക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കോൺഗ്രസിൽ നിന്ന് എല്ലാ വാത്സല്യവും പിന്തുണയും സഹായവും അങ്ങനെ എല്ലാം കൊണ്ടും നിറഞ്ഞ് എല്ലാം കൊണ്ടും എന്തിനും എല്ലാവരും ഒപ്പമുണ്ടായിരുന്ന കോൺഗ്രസിൽ നിന്ന് പോയതിന് പത്മജ അനുഭവിക്കുകയാണ്. ചെന്ന് കയറി അധികം കഴിയാതെ പൊട്ടിത്തെറി തുടങ്ങിയിരിക്കുന്നു. പത്മജ ഒറ്റപ്പെടുകയാണ്. കുലംകുത്തികൾക്കും ഒറ്റുകാർക്കും എല്ലാ കാലത്തും ബി ജെ പിയിൽ എത്തുന്നവർക്ക് കിട്ടിയിട്ടുള്ളതാണിതൊക്കെ. അതിൻ്റെ ഒരു തുടർച്ച പത്മജയുടെ കാര്യത്തിലും സംഭവിക്കുന്നു എന്നാണ് എനിക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.